മൂന്നര പതിറ്റാണ്ട് മുമ്പ് കോഴിക്കോട് നിന്ന് ഒരു ട്രെയിനി ജേർണലിസ്റ്റായിട്ടാണ് ഞാൻ എൻ്റെ മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. അന്ന് കണ്ട പല മുഖങ്ങളും അന്ന് കണ്ടതിനേക്കാൾ ചെറുപ്പത്തോടെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി നമ്മുടെ ഗ്രന്ഥകർത്താവ് തന്നെയാണ്, അബൂബക്കർ. സിനിമാ മേഖലയിൽ പ്രേം നസീർ എന്തായിരുന്നു, അതാണ് മാധ്യമ മേഖലയിൽ പി പി അബൂബക്കർ. നിറയൗവനമാണ്. അബൂബക്കറിന് പ്രായം എന്താണെന്ന് ആർക്കും ഗണിക്കാനും കണ്ടുപിടിക്കാനും കഴിയില്ല. അന്ന് തൊള്ളായിരത്തി എൺപത്തി ഏഴ് മദനൻ കയറി വന്നിരിക്കുക. അതെ, മദനൊക്കെ അന്നത്തെ ഒരു കഥാപാത്രമാണ്. അന്ന് കേരളവർമ്മ കോളേജിൽ നിന്ന് ഞാൻ കോഴിക്കോട് ദേശാഭിമാനിയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിരവധി നെടുംതൂണുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അതിലിപ്പം ശ്രീ കെ വി കുഞ്ഞിരാമനെ പരിചയ പറയാതിരിക്കാൻ പറ്റില്ല, ശ്രീ സിദ്ധാർത്ഥൻ പരുത്തിക്കാട്, പിന്നെ നമ്മുടെ സംഘാടകനായ ശ്രീ കോയ മുഹമ്മദ്, അങ്ങനെ പല ആൾക്കാരും ഇവിടെയുണ്ട്. ദേശാഭിമാനിയിൽ നിന്ന് ആ സമയത്ത് പി ആർ ഡിയിലേക്ക് മാറിയ ശ്രീ എ വി അലിക്കോയ, പിന്നെ ഇവിടെ തന്നെയുള്ള പല മുഖങ്ങളും എനിക്കറിയാവുന്ന മുഖങ്ങളാണ്. ഒരു കണക്കിന് ഇതൊരു ഇംഗ്ലീഷിൽ പറഞ്ഞൊരു ഹോം കമ്മിങ് ആണ്. എന്താ കാരണം വെച്ചാൽ തിരിച്ചുള്ള ഒരു നടത്തമാണ്. ആ നടത്തം ഇതുപോലെ പ്രൗഢഗംഭീരമായ ഒരു പരിപാടിയുടെ ഭാഗവാക്കാകാനാണ് എന്നുള്ളത് എനിക്ക് കൂടുതൽ സന്തോഷം പകർന്നു നൽകുന്നു. അബൂബക്കറിനോട് പറഞ്ഞു, ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് സംസാരിക്കണം, പക്ഷെ എൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയണ്ട അധികം എന്ന് പറഞ്ഞു. എന്താ കാരണം വെച്ചാൽ അതിനർത്ഥം പുസ്തകത്തെക്കുറിച്ച് ഗഹനമായി പറയാൻ എനിക്ക് തോന്നുന്നു ഡോക്ടർ കെ പി മോഹൻ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാർവതിയോ അല്ലെങ്കിൽ പരമേശ്വരനൊക്കെ അതേക്കുറിച്ച് പറയുമായിരിക്കും. ഞാൻ ഈ പുസ്തകം വായിച്ച ശേഷമാണ് അത് പ്രകാശന കർമ്മം നടത്തിയത്. പാർവതിക്കൊരു സംശയം ഉണ്ടാവും ഞാൻ പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന്. പുസ്തകം വായിച്ചു. ഒരു പക്ഷേ അതിൻ്റെ ഓരോ അധ്യായത്തിലുള്ള പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റും. അതിൽ ഞാനും കടന്നു വരുന്നുണ്ട്. എന്നെ മാധ്യമപ്രവർത്തനം പഠിപ്പിച്ചവരിൽ ഒരാളാണ് അബൂബക്കർ. അത് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ അബൂബക്കർ എന്നെ മാധ്യമപ്രവർത്തനം പഠിപ്പിച്ചപ്പോൾ പിന്നീട് ഞാൻ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകനായി ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അവിടെ എത്തുകയും അദ്ദേഹത്തിനെ ഞാൻ മട്ടൻ കറി വെക്കാൻ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ടത്. ഒരു ചായ പോലും വെക്കാൻ അറിയാതിരുന്ന അബൂബക്കർ നല്ലൊരു പാചകക്കാരനായിട്ടാണ് തിരിച്ച് ഡൽഹിയിൽ നിന്ന് റസിയുടെ സമീപത്തേക്ക് പിന്നീട് മടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിൽ അബൂബക്കറിന്റെ മൂല്യം കുതിച്ചുയർന്നത് ആ ഒരൊറ്റ കാരണം കൊണ്ടായിരുന്നു എന്നും ഞാൻ തിരിച്ചറിയുന്നു.
ദേശീയ രാഷ്ട്രീയവും മാധ്യമപ്രവർത്തനവും, അല്ലെങ്കിൽ മാധ്യമങ്ങളും ദേശീയ രാഷ്ട്രീയം എന്നുള്ളൊരു വിഷയമാണ് എന്നോട് പ്രതിപാദിക്കാൻ, സംസാരിക്കാൻ, പരാമർശിക്കാൻ ഇതിൻ്റെ സംഘാടകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും വലിയ അപകടത്തിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്ന് മീഡിയ എന്നുള്ളൊരു സംജ്ഞ മാറിയിരിക്കുകയാണ്. മീഡിയ എന്നുള്ള ആ വാക്കിൽ നിന്ന് ഈ എന്നുള്ളൊരു വാക്ക് ഒരക്ഷരം എടുത്തു മാറ്റി ഓ എന്നുള്ള ഒരക്ഷരം തിരികെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ മീഡിയ മോഡിയാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലെ നാഷണൽ ലോ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു സംവാദമുണ്ടായിരുന്നു ബാംഗ്ലൂരിൽ വെച്ച്. അത് ഭരണഘടന എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ സ്വാധീനിക്കുന്നത്, ആ സ്വാധീനം എത്രത്തോളം നമുക്ക് നിലനിർത്താൻ കഴിയും എന്നുള്ളതായിരുന്നു വിഷയം. നിരവധി പണ്ഡിതന്മാർ ആ ഒരു സംവാദത്തിൽ പങ്കെടുത്തു. പക്ഷേ ഇന്നത്തെ ഒരു രാഷ്ട്രീയ ഗതിവിഗതികൾ പരിശോധിക്കുമ്പോൾ പലരും പറയുന്നൊരു കാര്യമുണ്ട്, പക്ഷെ ഞാനും അത് വിശ്വസിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരു രാജ്യത്തെ താങ്ങി നിർത്താൻ, സംരക്ഷിക്കാൻ ഭരണഘടനയ്ക്ക് കഴിയില്ല. ഇപ്പം എൻ്റെ സ്നേഹിതൻ മുസ്തഫ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഒരു ഭരണഘടനാ വിരുദ്ധനാണെന്ന്. അതല്ല, ഭരണഘടനയ്ക്കൊരു രാജ്യത്തെ താങ്ങി നിർത്താൻ കഴിയില്ല. ജനാധിപത്യത്തിന് മാത്രമേ ഭരണഘടനയെ താങ്ങി നിർത്താൻ പറ്റൂ. ജനാധിപത്യമില്ലാത്ത ഒരു രാജ്യത്ത് ഇതുപോലുള്ള വിസ്തൃതമായിട്ടുള്ള ഒരു ഭരണഘടനയ്ക്ക് പ്രസക്തി തന്നെ ഉണ്ടാകില്ല. എൻ്റെ പല സുഹൃത്തുക്കളും ഈ കെട്ടകാലത്തെക്കുറിച്ച് അപഗ്രഥിക്കുമ്പോൾ പറയാറുണ്ട്, ഡോക്ടർ അംബേദ്കറിനെ പോലുള്ള വ്യക്തികൾ സമ്മാനിച്ച ഒരു ഭരണഘടന നമുക്കുള്ളതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം സുരക്ഷിതമാണ് എന്ന് പറയുന്നവരുണ്ട്. ഒരുപക്ഷെ മറ്റ് പല രാജ്യങ്ങളുടെ അവസ്ഥാന്തരങ്ങൾ ശ്രദ്ധിക്കാതെ, അതല്ലെങ്കിൽ അമിതമായ പ്രതീക്ഷയിലും പ്രത്യാശയിലും അവർ വിഹരിക്കുന്നതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള ഒരു പ്രത്യേക തലത്തിലേക്ക് അവർ മാറുന്നത്.